ഇനി ആ അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ എൻ്റെ കരളെ എന്ന് പൂർണ്ണമായും വിളിക്കാം. സംസ്ഥാനത്തെ ആദ്യ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി പൂർത്തിയായിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് 5 വയസ്സുള്ള കുഞ്ഞിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. 25 വയസ്സുകാരിയായ കുഞ്ഞിന്റെ അമ്മ തന്നെയാണ് കുഞ്ഞിന് കരൾ പകുത്ത് നൽകിയത്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ സർജിക്കൽ ഗ്യാസ്ട്രോ വിഭാഗം മേധാവി ഡോക്ടർ RS സിന്ധുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശസ്ത്രക്രിയ നടത്തിയത്. രാജ്യത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ വളരെ അപൂർവമായി നടത്തുന്ന പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ഏറെ സങ്കീർണമായ ഒരു ശസ്ത്രക്രിയയാണ്. ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ ഡോക്ടർമാർക്ക് ആരോഗ്യമന്ത്രി അഭിനന്ദനം അറിയിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം വായിക്കാം. കോട്ടയം മെഡിക്കൽ കോളേജിൽ 5 വയസ്സുള്ള കുഞ്ഞിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തിയായി. അമ്മയാണ് കരൾ നൽകിയത്. അമ്മയുടെ പ്രായം 25 വയസ്സാണ്. സംസ്ഥാനത്തെ ആദ്യ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ്. രാജ്യത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ വളരെ അപൂർവമാണ് പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ, അതും ലൈവ് ട്രാൻസ്പ്ലാന്റേഷൻ. അതിസങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയയാണിത്. സർജിക്കൽ ഗ്യാസ്ട്രോ വിഭാഗം മേധാവി ഡോക്ടർ RS സിന്ധുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്. അതിസങ്കീർണമായ ഈ ട്രാൻസ്പ്ലാന്റേഷൻ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയ ഡോക്ടർ സിന്ധുവിനെയും ടീം അംഗങ്ങളെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. 2022 ഫെബ്രുവരിയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ ആദ്യമായി ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആരംഭിക്കുന്നത്. കുട്ടികളിൽ കരൾ മാറ്റിവെക്കുന്നവരിൽ ദീർഘകാലം ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനാകും. ഏതാണ്ട് 40ഓളം കുട്ടികൾ കരൾ മാറ്റിവെച്ച് വർഷങ്ങൾ കഴിഞ്ഞും സാധാരണ ജീവിതം നയിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ നോക്കിയാൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടികൾ 40 വർഷത്തിലധികം ജീവിക്കുന്നുണ്ടെന്ന് കാണാമെന്നും ഡോക്ടർമാർ പറയുന്നു. ശിശുരോഗ കരൾ മാറ്റിവെക്കലിന് ശേഷമുള്ള ജീവിതം അവസാനഘട്ട കരൾ രോഗമോ കരൾ പരാജയമോ ഉള്ള കുട്ടികൾക്ക് ഗണ്യമായി മെച്ചപ്പെടുത്താൻ സാധിക്കും. എന്നാലും ട്രാൻസ്പ്ലാന്റിന് ശേഷമുള്ള കാലഘട്ടത്തിൽ പുതിയ കരൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും കുട്ടി ആരോഗ്യത്തോടെ തുടരുന്നു എന്നും ഉറപ്പാക്കാൻ നിരന്തരമായ പരിചരണവും ശ്രദ്ധയും ആവശ്യമാണ്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷം പുതിയ കരളിനെ ആക്രമിക്കുന്നതിൽ നിന്ന് പ്രതിരോധ ശേഷി തടയുന്നതിന് കുട്ടിക്ക് ജീവിതകാലം മുഴുവൻ രോഗപ്രതിരോധ മരുന്നുകൾ കഴിക്കുന്നത് തുടരണം. ദീർഘകാലാടിസ്ഥാനത്തിൽ കരൾ മാറ്റിവെക്കൽ നടത്തിയ കുട്ടികൾക്ക് ആരോഗ്യകരവും സജീവവുമായ ജീവിതം നയിക്കാനാകും. എന്നാലും പുതിയ കരൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിനും എന്തെങ്കിലും സങ്കീർണതകൾ ഉണ്ടോ എന്ന് നിരീക്ഷിക്കുന്നതിനുമായി പതിവ് രക്തപരിശോധനകളും ഇമേജിംഗ് പഠനങ്ങളും ഉൾപ്പെടെയുള്ള നിരന്തരമായ വൈദ്യപരിചരണവും നിരീക്ഷണവും ലഭിക്കണം. ശിശുരോഗ കരൾ മാറ്റിവെക്കൽ എന്നത് ഒരു കുട്ടിയുടെ രോഗബാധിതമായ അല്ലെങ്കിൽ കേടുപാടുകൾ സംഭവിച്ച കരൾ ഒരു ദാതാവിൽ നിന്ന് ആരോഗ്യകരമായ കരൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുന്ന മെഡിക്കൽ പ്രക്രിയയാണ്. ബിലിയറി അട്രേസിയ, മെറ്റബോളിക് രോഗങ്ങൾ, വൈറൽ ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ കരൾ മുഴകൾ തുടങ്ങിയ വിവിധ അവസ്ഥകൾ മൂലമുണ്ടാകുന്ന അവസാനഘട്ട കരൾ രോഗമോ കരൾ പരാജയമോ ഉള്ള കുട്ടികൾക്കുള്ള അവസാന ആശ്രയമായാണ് ഇത് സാധാരണയായി ചെയ്യുന്നത്. എന്തായാലും ഈ അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. News desk Karma News.